നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
10 കിലോ കഞ്ചാവ് കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ മലപ്പുറത്തെ ഒളിത്താവളത്തിലെത്തി ഷൊർണൂർ പോലീസ് പിടികൂടി. കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച പ്രതിയെയാണ് പിടികൂടിയത്. കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച പ്രതിയെ ഷൊർണൂർ പോലീസ് മലപ്പുറത്തു നിന്നും പിടികൂടി. മയക്കുമരുന്ന് കേസിൽ കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച പ്രതിയെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം വള്ളിക്കുന്ന് പരുത്തിക്കാട് അമ്പലംകണ്ടി വീട്ടിൽ 50 വയസ്സുള്ള അബ്ദുറഹ്മാനാണ് പോലീസിന്റെ പിടിയിലായത്. 2020 ഒക്ടോബർ 15-ന് രാത്രി 9 മണിയോടെ വാടാനക്കുറിശിക്ക് സമീപത്തുള്ള സ്വകാര്യ സ്ഥാപനത്തിനു മുന്നിൽ സംശയാസ്പദമായി കണ്ട പ്രതിയെ അന്ന് നടത്തിയ പരിശോധനയിൽ 10.3 കിലോ കഞ്ചാവുമായി പിടികൂടുകയായിരുന്നു. അന്ന് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത പ്രതി പിന്നീട് ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നു. തുടർന്ന് കോടതിയിൽ ഹാജരാകാതായതോടെയാണ് ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചത്. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിൽ മലപ്പുറം മേലാറ്റൂർ വെട്ടത്തൂരിലെ ഒരു വാടക വീട്ടിൽ ഒളിച്ചു താമസിക്കുകയായിരുന്ന അബ്ദുറഹ്മാനെ പോലീസ് പിടികൂടി. ഇൻസ്പെക്ടർ വി രവികുമാർ, എഎസ്ഐമാരായ K Anilkumar, T P Rajeev, civil police officer Sajeesh, sub division crime സ്ക്വാഡിലെ senior civil police ഓഫീസർമാരായ മുരുകൻ, സഭാപതി എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പാലക്കാട് ജില്ലാ സെഷൻസ് കോടതിയിൽ ഹാജരാക്കി. ന്യൂസ് ഡെസ്ക്, CCV.